ഹായ്, ഇന്നത്തെ യാത്ര സിമന വ്യൂ പോയിന്റിലേക്കാണ്, നേപ്പാളിലെ. അവിടുത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണത്. രാവിലെ നല്ല വിശപ്പ്, ഒന്നും കഴിച്ചില്ല. അങ്ങനെ അവിടെ പോയി കഴിക്കാമെന്ന് ഡ്രൈവർ തന്നെ പറഞ്ഞു. നല്ല മോ ചൂട് മോമോസും നല്ല ചായയും കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ ശരി അങ്ങോട്ടാ, അങ്ങനെ തന്നെ ആവട്ടെന്ന് വെച്ച്. അങ്ങനെ നിറയെ പൈമരങ്ങളും നല്ല പച്ചപ്പും നല്ല കോടമഞ്ഞുമായിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ the view പോയിൻറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. മഴയൊക്കെ തോർന്ന് കോടയൊക്കെ അടിച്ച് വേറൊരു ലെവലിലാണ് ആ വ്യൂ പോയിൻ്റ് ഇരിക്കുന്നത്. ഫസ്റ്റ് തന്നെ പോയി മോമോസ് കഴിക്കാനിരുന്നു. നല്ല ചൂട് മോമോസും കഴിച്ചിട്ട് പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ അവിടെ പിന്നെ നേപ്പാളിലെ തനതായ വസ്ത്രങ്ങളും കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കുന്ന കുറേ കടകളുണ്ട്. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങ് ഇറങ്ങി. ഇവിടെ എവിടെ പോയാലും നല്ല നല്ല വ്യൂ ആണ്. തേയിലത്തോട്ടവും പൈൻ മരവും എല്ലാം ഉണ്ട്. ഇതൊക്കെ നേരിട്ട് വന്ന് കണ്ട് അനുഭവിക്കേണ്ട കാര്യങ്ങളാണ് അതെല്ലാം. ഇനി അടുത്ത ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ.